Hi friends, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത് ജോർജറ്റിൽ വരുന്നൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. പ്രൈസ് റേഞ്ച് അഫോർഡബിൾ ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. നാല് നല്ല സൂപ്പർ കളറിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. എട്ട് എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കി. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇത്രയും ഹെവി ആക്കിയാണ് മിററും ഗോൾഡൻ കളറിലെ കട്ട്ബീഡിന്റെ വർക്കും ഒക്കെ വന്നേക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ഒരു നാൽപ്പത്തി ആറര ടു നാൽപ്പത്തി ഏഴിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്ന കളറാണ് വരുന്നത്. ബ്ലൂ ഷെയ്ഡാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. റൗണ്ട് നെക്ക് ചെയ്തിട്ട് ആ നെക്കിന് ചുറ്റും മിറേഴ്സും കട്ട്ബീഡിന്റെ വർക്കും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷനിലേക്ക്, ഇത്രയും പോർഷനിലേക്ക് ഒറിജിനൽ മിറേഴ്സും കട്ട്ബീഡും നല്ല റിച്ച് ആക്കിയാണ് ചെയ്തേക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ബോഡിയിൽ എൻഡ് വരെയും ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറര ടു നാൽപ്പത്തി ഏഴിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഇതാണ്. ഇനി നമ്മൾ കളർ ചേഞ്ച് മാത്രമേ പറയുന്നുള്ളൂ. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. എ ലൈൻ പാറ്റേണിൽ വർക്കും എല്ലാം വരുന്നത് സെയിം ആണ്. സെക്കൻഡ് കളർ വരുന്നത് ബ്ലാക്ക് ആണ്. ഫീച്ചേഴ്സ് എല്ലാത്തിന്റെയും സെയിം ആണ്. ഇത്രയും റിച്ച് ആക്കിയാണ് യോക്ക് പോർഷനിലേക്ക് മിറേഴ്സും കട്ട്ബീഡും ത്രെഡ് ചെയ്തേക്കുന്ന എ ലൈൻ പാറ്റേൺ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. എം തൊട്ട് ഡബിൾ എക്സ് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത് രണ്ടാമത്തെ കളറ്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മൂന്നാമത്തെ കളർ വരുന്നത് ചില്ലി റെഡ് ആണ് കളർ വരുന്നത്. സെയിം വർക്കാണ്. മിററും കട്ട്ബീഡും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ആ നെക്കിന് ചുറ്റും വൺ ലെയറിൽ ഇതേപോലെ മിററും കട്ട്ബീഡും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്ക്വയർ ആയിട്ട് ഒറിജിനൽ മിറേഴ്സും കട്ട്ബീഡും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരും. എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ഒൺലി ത്രീ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
ലാസ്റ്റ് കളർ വരുന്നത് റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. എ ലൈൻ പാറ്റേൺ, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സെവൻ അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുവേ. എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഈ ഒരു കളക്ഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് കൊണ്ടുവന്നേക്കുന്നത്. നാല് കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ത്രീ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. അല്ലാത്തവർ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ഇനിയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തതിലിട്ട് വീഡിയോ കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.